സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് പറശ്ശിനി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിലെ പുതുതായി പണിത മതിലിൻ്റെ മുന്നിലാണ്. ഈ മതിലിൻ്റെ ഉയരം കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു വിവാദമാണ്. അപ്പോൾ അത് ക്ഷേത്രം മറക്കുന്നു. അപ്പോൾ ഇവിടുന്ന് കുട്ടികൾക്കൊന്നും സെൽഫി എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല. സുഹൃത്തുക്കളെ, ഇത് പുതുതായിട്ട് പണിത മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ, സുഹൃത്തുക്കളെ, ആ കാണുന്നതാണ് പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രം. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് പണിത മതിലാണിത്. ഇതിൻ്റെ ഉയരം കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇവിടെ ചെറിയൊരു വിവാദം. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് സെൽഫി എടുക്കാനൊന്നും പറ്റത്തില്ല. ശരിക്ക് മുത്തപ്പൻ്റെ ആ ക്ഷേത്രം മറങ്ങിയിട്ട്, ഈ മതിൽ മറങ്ങിയിട്ട് കാണുന്നില്ല പോലും. അപ്പോൾ മുന്നേ ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിൽ ഒരു മതിൽ പണിതാൻ തന്നെ കാരണം. എന്താ വെച്ചാൽ പിന്നെ ഒരു ഫാമിലി ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് പിറകിൽ ഇത് മറിഞ്ഞ് വീഴുകയാണ് ചെയ്തത്. മുത്തപ്പൻ കൃപയാൽ ഒന്നും പറ്റിയിട്ടില്ല ഫാമിലിക്ക്. അപ്പോൾ അത് കാരണമാണ് പെട്ടെന്ന് തന്നെ പണി നടക്കാൻ കാരണം. അപ്പോൾ ഇതിന് കുറച്ച് ഈ മതിലിന് കുറച്ച് ഉയരം കൂടുതലായി പോയി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിവാദം. അപ്പോൾ ഇവിടുന്ന് ശരിക്ക് മുത്തപ്പൻ്റെ ആ ക്ഷേത്രം കാണത്തില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അങ്ങനെ എം എൽ എക്കും വാർഡ് മെമ്പർക്കെല്ലാം പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഇവിടുത്തുള്ളവർ. അപ്പോൾ നിങ്ങൾ തന്നെ പറയും, മതിൽ വേണോ, മതിലിൻ്റെ ഉയരം വേണോ, മതിൽ കെട്ടിയാലും പ്രശ്നം, കെട്ടിയിട്ടില്ലേലും പ്രശ്നം, എല്ലാം പ്രശ്നം. അവർ അതിഥി കാണുന്നുണ്ട്. ഇപ്പം പുതുതായിട്ട് വന്ന അതിഥിയാണ് മതിൽ കെട്ടിയപ്പോൾ. ഈ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മളെ മുത്തപ്പൻ ക്ഷേത്രം.